ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാന ആക്രമണം. രണ്ട് വീടുകൾ തകർത്തു. കല്ലുപറമ്പിൽ സാവിത്രി കുമാരൻ, ലക്ഷ്മി നാരായണൻ എന്നിവരുടെ വീടുകളാണ് തകർത്തത്. വെളുപ്പിനെത്തിയ ചക്കക്കൊമ്പനാണ് വീടുകൾ തകർത്തത്. സാവിത്രി കുമാരന്റെ വീടിന്റെ അടുക്കള ഭാഗവും ലക്ഷ്മി നാരായണന്റെ വീടിന്റെ മുൻവശവുമാണ് തകർത്തത്. ഇരു വീടുകളിലും ആളില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. വ്യാപകമായി കൃഷിനാശവും ഉണ്ടാക്കി.
ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ വീണ്ടും വീടുകൾക്ക് നേരെ കാട്ടാനാക്രമണം. ശനിയാഴ്ച രാത്രി മുന്നൂറ്റിയൊന്ന് കോളനി ഇടിക്കുഴി സ്വദേശികളായ സാവിത്രി, ലക്ഷ്മി എന്നിവരുടെ വീടുകൾക്ക് നേരെയാണ് ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായത്. ഈ സമയത്ത് രണ്ട് വീടുകളിലും ആളുകൾ ഉണ്ടായിരുന്നില്ല. രണ്ട് വീടുകളിലെയും ഭിത്തി തകർത്ത ചക്കക്കൊമ്പൻ വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപത്ത് ശനിയാഴ്ച പകലും ചക്കക്കൊമ്പൻ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആനയിറങ്കൽ ജലാശയത്തിന്റെ മറുകരയിൽ ശങ്കരപാണ്ഡ്യൻമെട്ടിന് സമീപം മറ്റൊരു ആനക്കൂട്ടവും കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. പ്രദേശത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശവുമുണ്ടായി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.